പൃഥ്വിരാജും ഇന്ദ്രജിത്തും അവർ RSSന്റെ ശാഖയിൽ വന്നത് എനിക്ക് ഓർമ്മയുണ്ട്.
അത് ശരി.
പാൽക്കുളങ്ങരയിൽ മോഹനൻ എന്ന് പറയുന്ന ഒരു മുതിർന്ന സംഘപ്രവർത്തകനുണ്ട്.
സംഘപ്രവർത്തനം.
അദ്ദേഹം പ്രചാരകനായിരുന്നു. അദ്ദേഹം ഈ കുടുംബമായിട്ട് വളരെ അടുപ്പമുള്ള ഒരാളായ ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ ഇവർ ശാഖയിൽ വന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ കാലയളവ് മുതൽ ഇവരുടെ കുടുംബവും ഈ പ്രസ്ഥാനങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണെന്ന് എനിക്കും ഒരു കാഴ്ചപ്പാടുണ്ട്. അപ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് മല്ലിക ചേച്ചി ഈ മുന്തേട്ടന്റെ ഒരു സഹായം തേടി വരികയും ചെയ്തത്.
അവിടെ എത്തുന്നു.
പിന്നെയാണ് ചേച്ചിയെ സെൻസർ ബോർഡിലേക്ക് കൊണ്ടുവരുന്നതിനുള്ളൊരു നിർദ്ദേശം.
ബോർഡ്.
അത് വെച്ചാൽ ഞാൻ തന്നെയാണ് വീട്ടിൽ പോയി ബയോഡാറ്റ മേടിക്കുന്നത്.
അല്ല, ആ മല്ലിക ചേച്ചിയാണ് ഇപ്പോൾ പറഞ്ഞത് പൃഥ്വിരാജിന്റെ ജാതകം RSSന് അറിയില്ല എന്ന് പറഞ്ഞു.
അതുകൊണ്ടാണ് അങ്ങനെ ഒരു
ഒരു അമ്മ ഒരു മകനോടുള്ള ഒരു വാത്സല്യത്തിന്റെ പേരിൽ ഒരു വികാരക്ഷോഭത്തോട് സംഭവിച്ചതായി.
വാത്സല്യത്തിന്റെ ഇതിലായിരിക്കാം.